മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിന്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ.
ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം നാല് ദിവസങ്ങളിലെ നവംബർ പതിനൊന്ന് മുതൽ നവംബർ പതിനാല് വരെ ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഹൈസ്കൂളിലും ചെറുപുഷ്പ യു പി സ്കൂളിലും നടക്കുമ്പോൾ ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള ഒരു ഹരിത നമ്മുടെ ഇരിക്കൂർ ഉപജില്ലാ കലോത്സവമാണ്. അപ്പോൾ നമ്മുടെ ഈ ഇവിടെയൊക്കെ നല്ല ശുചിത്വമാക്കുന്ന ഹരിത കർമ്മ പട്ടാളം എന്ന് പറയാം. ഹരിതകർമ്മ സേന അംഗങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത്. നമുക്ക് ഇവരെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. എന്താ ചേച്ചി പേര്?
എൻ്റെ പേര് ഗിരിജ.
എങ്ങനെയുണ്ട് കലോത്സവം?
നല്ല തന്നെ, അടിപൊളി.
അടിപൊളിയാണ്, ഓക്കെ, എന്താണ് പേര്?
നൂർനിസ.
നൂർനിസ. എങ്ങനെയുണ്ട് നമ്മുടെ കലോത്സവം?
അടിപൊളിയാണ്, മാഷാ അല്ലാഹ്.
അടിപൊളിയാണ്.
പേര് പ്രസന്ന. അടിപൊളി, ഗംഭീരാണ്.
അടിപൊളി, ഗംഭീരമാണ്, കലോത്സവ പാട്ട് ഇതൊക്കെ കണ്ടോ?
ആ, പരിപാടി കണ്ടു.
കുട്ടികളുടെ മത്സരങ്ങളൊക്കെ എങ്ങനെ?
കണ്ടു കണ്ടു, സൂപ്പർ സൂപ്പർ
സൂപ്പറാണ്.
പേര് മിനി ജോർജ്.
മിനി ജോർജ്.
ജോർജ്. ആ, കലോത്സവമൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നു. എല്ലാ സ്റ്റേജിലും നല്ല പരിപാടികളാണ്. ഞങ്ങൾ നന്നായിട്ട് ആസ്വദിക്കുന്നു. എല്ലാ കാര്യത്തിലും ഞങ്ങൾ നന്നായി മുഴുകി പ്രവർത്തിക്കുന്നു.
ഗംഭീരമാണ്.
അന്നമ്മ.
അന്നമ്മ. എങ്ങനെയുണ്ട് കലോത്സവം?
നല്ല അടിപൊളിയാണ്.
അടിപൊളിയാണ്.
സുജാത.
സുജാത, എങ്ങനെയുണ്ട് കലോത്സവമൊക്കെ?
കലോത്സവം അടിപൊളിയാണ്.
അടിപൊളിയാണ്.
അതിനപ്പുറം നമ്മളെ പരിപാടി, നമ്മളെ പണി നമ്മൾ ചെയ്യുന്നു, ആ സന്തോഷമുണ്ട്.
ചെയ്യുന്നു, എന്താ പേര്?
സുശീല. അടിപൊളി. ആ, നല്ല സഹകരണത്തോടുകൂടി നമ്മളെല്ലാ പരിപാടികളും ചെയ്യുന്നുണ്ട്. നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ വലിയ താല്പര്യമുള്ള കാര്യങ്ങൾ. ആ, നമ്മൾ സ്പോർട്സ് അതൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അതെ.
പാട്ട് പാടുവോ?
പാട്ട് പാടില്ല.
എന്താ പേര്?
വിജിത. വിജിത.
എങ്ങനെയുണ്ട് നമ്മുടെ കലോത്സവമൊക്കെ?
ആ, അടിപൊളി, സൂപ്പറാണ്,
ഗംഭീരാണ്, സൂപ്പറാണ്, അടിപൊളി. പാട്ട് പാടുവോ?
ഇല്ല.
ഇല്ല.
പേര് വനജ. വനജ. നല്ലൊരു അനുഭവമായിരുന്നു. കലയുടെ വൈവിധ്യമാർന്ന ഒരു കൂട്ടായ്മ, നല്ല
ഗംഭീരം.
പ്രേമവല്ലി. കലോത്സവം നല്ല ഗംഭീരമായി പരിപാടി.
എന്താ പേര്?
പ്രസന്ന.
പ്രസന്ന ചേച്ചി, എങ്ങനെയുണ്ട് നമ്മുടെ കലോത്സവം?
നല്ല തന്നെ, നല്ലതായി.
സൂപ്പറാണ്, പ്രസന്ന ചേച്ചിയെ കണ്ടാ ഒരു കലാകാരിയാണ്.
സൂപ്പറാണ്. അയ്യോ, പാട്ട് പാടും, പക്ഷെ ഇപ്പം പാടൂല.
ഇത് നമ്മളെല്ലാരും പരിചയപ്പെട്ടിട്ട് നമുക്ക് പാടി തരാന്ന് പറഞ്ഞേ. എന്താ പേര്?
ചിത്രലേഖ. ചിത്രലേഖ. അടിപൊളി.
ലൈലാമ്മ.
സൂപ്പറാണ്.
സൂപ്പർ, അടിപൊളി. ആ, ആ, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ബിന്ദു.
കലോത്സവമൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ. ജൂന. ജൂന.
എങ്ങനെയുണ്ട് കലോത്സവമൊക്കെ?
മോശമില്ല, നല്ല.
മോശമില്ല, അടിപൊളി. അപ്പോൾ വളരെ എല്ലാവരെയും കുറേ പേരുണ്ട്, ഇരുപത്തിയെട്ട് പേരുണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഇവരൊക്കെ ജസ്റ്റ് മുപ്പത് പേരുണ്ട്. ഇപ്പോൾ ഇന്ന് ഇരുപത്തെട്ട് പേരാ.
ഇന്ന് ഇരുപത്തേഴ്.
പേരോ? പേരാ?
എൻ്റെ പേര് സീമ.
സീമ. എങ്ങനെയുണ്ട് ചേച്ചി നമ്മുടെ കലോത്സവം?
അടിപൊളി തന്നെ.
അടിപൊളി, സൂപ്പറാണ്. എന്താ പേര്?
രാധാമണി.
എങ്ങനെയുണ്ട് നമ്മുടെ കലോത്സവമൊക്കെ?
നല്ലത് തന്നെ, സൂപ്പർ.
ഗംഭീരാണ്, ഉഷാറാണ്.
സൂപ്പർ സൂപ്പർ. കലോത്സവത്തിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ സേവനത്തിന് വന്നതാണ്.
സേവനത്തിന് വന്നതാണ്.
ആ, ഓക്കെ.
അടിപൊളിയാണ്.
ആ, അടിപൊളിയാണ്.
പാട്ടൊക്കെ പാടുവോ?
പാട്ട് പാടുകയില്ല, പാട്ടിന് വഴി പുറത്താണ്.
ഓക്കെ, എന്താ ചേച്ചി പേര്?
എൻ്റെ പേര് ബീന സാജൻ.
ആ,
കലോത്സവം കലോത്സവം എല്ലാം അടിപൊളിയായിട്ട് പോകുന്നു.
ഗംഭീരമാണ്.
ആ, അതിൻ്റെ ഭാഗവാക്കാക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ആ, സന്തോഷമുണ്ട്.
നിങ്ങൾ ഊട്ടുപുരയിൽ മാത്രമല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ?
ഏ?
പുറത്തേക്ക് കാണുന്നില്ലല്ലോ.
ഞങ്ങളുണ്ട്, എവിടെയെല്ലാം ഉണ്ട്, താഴെ ടൗണ്.
ചുമ്മാ പറഞ്ഞ കേട്ടോ, ഇവിടെ ഞങ്ങൾ വന്നപ്പോ ഇവിടെ കണ്ടോണ്ട് പറഞ്ഞതുള്ളൂ. എന്താ പേര്?
പേര് സുനിത.
സുനിത, എങ്ങനെയുണ്ട് നമ്മളെ കലോത്സവം?
അടിപൊളി.
ഉഷാറാണ്, ഗംഭീരമാണ്. എന്താ പേര്?
ലിറ്റി.
ചേച്ചി, എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണ്, ഗംഭീരം.
എൻ്റെ പേര് മിനി, പതിനഞ്ചാം വാർഡ്. പിന്നെ നല്ല പരിപാടി. ആ, ഞങ്ങളങ്ങനെ സേവനം ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്.
മത്സരാർത്ഥികളൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
ആ, ഞങ്ങളും ചെറുപ്പത്തിൽ അതുപോലെ ഇതുപോലെ സ്റ്റേജിലെല്ലാം പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സന്തോഷം.
എന്താ പേര്?
ഷീബ.
ശിവജി, എങ്ങനെയുണ്ട് നമ്മുടെ കലോത്സവം?
നല്ല അടിപൊളി പരിപാടിയൊക്കെ കാണുമ്പോൾ നമ്മുടെ ചെറുപ്പകാലത്തിലേക്ക് തിരിച്ചു പോകാൻ തോന്നുന്നു ഒന്നും കൂടെ.
തിരിച്ചു പോകാൻ തോന്നുന്നു അല്ലേ? അതാണ് ഏറ്റവും വലിയ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കമാണ് നമ്മുടെ കേരള സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത്. അതിന്റെ ചെറിയൊരു മത്സരം ഇവിടെ നടക്കുമ്പോൾ വളരെ
നമുക്ക് ആ ചെറിയ ചെറുപ്പകാലത്ത് ആ ഒരു എട്ടാം ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ഓർമ്മ നമുക്ക് വീണ്ടും വരുന്നു, തിരിച്ചു വരുന്നു.
എന്താ പേര്?
ലിഷ. ലിഷ.
നിഷ, എങ്ങനെയുണ്ട് നമ്മുടെ കലോത്സവം?
നല്ല അടിപൊളി,
അടിപൊളിയാണ്, ഗംഭീരം. എന്താ? ആ, നമ്മൾ ഒരുപാട് പരിചയപ്പെട്ട mother P T A vice president, അതുപോലെ തന്നെ ഹരിതകർമ്മസേന സെക്രട്ടറിയും കൂടിയാണ്.
സെക്രട്ടറി ഹരിതകർമ്മസേനയുടെ പ്രസിഡന്റ്
അപ്പോൾ നല്ല ഹരിതകർമ്മസേന പ്രസിഡന്റ് അല്ലേ? അപ്പോൾ സെക്രട്ടറി പ്രസിഡന്റും ഉണ്ട്. എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
അടിപൊളി, അടിപൊളിയായിരുന്നു. ഞങ്ങൾ എന്തായാലും ഈ കലോത്സവം ഹരിത പ്രോട്ടോകോൾ പ്രകാരം നടത്തണം എന്ന് തന്നെ തീരുമാനിച്ചിറങ്ങി. കഴിഞ്ഞ വ്യാഴാഴ്ച അതിനനുസരിച്ച് നമ്മൾ ഓലക്കോട്ട ഉണ്ടാക്കി എല്ലാ സ്കൂളിനും കൊടുത്തു. ഇന്നലെ രാവിലെ മുതൽ എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങളും ഇവിടെയുണ്ട്. ഞങ്ങൾ മുപ്പത് പേരാണുള്ളത്. രണ്ടുപേർക്ക് ചില അസൗകര്യങ്ങൾ വന്നിട്ടില്ല, ബാക്കി ഇരുപത്തെട്ട് പേര് ഇവിടെയുണ്ട്. ഇന്നലെ ഫുള്ള് ഇവിടെ സജീവമായിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ഒമ്പതര ആയപ്പോൾ തന്നെ എല്ലാവരും എത്തി. എല്ലാവരും അവരവരുടെ ഡ്യൂട്ടികൾ ചെയ്തു. പ്ലാസ്റ്റിക് ജൈവ മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്തു. ഇപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് വിളമ്പുമ്പോൾ അതിൻ്റെ പാത്രം കഴുകാനൊക്കെ ആയിട്ട് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും പാത്രം കഴുകാൻ വേണ്ടി സഹായിക്കും. അതിനുശേഷം അവർ വീണ്ടും അവർ അവരുടെ ഡ്യൂട്ടിയിലോട്ട് മാറും. പ്ലാസ്റ്റിക് എല്ലാം ശുചീകരണം എല്ലാ കാര്യത്തിലും എല്ലാത്തിലും എല്ലാ കാര്യത്തിലും എല്ലാവരും അങ്ങനെയാണ്.
ശുചീകരണം മാത്രമല്ല,
എല്ലാ കാര്യത്തിലും ചെയ്യുന്ന എല്ലാവരുമാണ്. നല്ല അടിപൊളി ടീമാണ്. അപ്പോൾ അത് കലോത്സവത്തിലൂടെയുണ്ട് എല്ലാവരും. എല്ലാവരും ദൂരെ നിന്ന് വണ്ടി ഒക്കെ സൗകര്യം, രണ്ട് വണ്ടി ബസ്സൊക്കെ മാറി കയറി വരുന്നവരാണ് കൂടുതലുള്ളത്. ഒരു നാല് പേരേ ഉള്ളൂ ഇവിടെ ബസ്സിന് വരണ്ടാതെ ഇവിടെ എത്താൻ പറ്റുന്നവർ. പക്ഷെ എല്ലാവരും രാവിലെ എഴുന്നേറ്റ് അവരുടെ വീട്ടിലെ പണികൾ തീർത്തിട്ടാണ് ഈ കലോത്സവ നഗരിയിലെത്തിയിരിക്കുന്നത്. എല്ലാവരും ഹാപ്പിയാണ്.
അല്ല, നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ പല ഭാഗങ്ങളിൽ നിന്നും
പല ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു വാർഡിൽ ഒരാൾ വെച്ചിട്ട് മുപ്പത് വാർഡിൽ നിന്ന് മുപ്പത് ഹരിതസേനയാണ് ഉള്ളത്. അപ്പോൾ അവരങ്ങേറ്റം വയക്കര അങ്ങ് അറ്റത്തും തൊട്ട് ഇങ്ങിവിടം വരെ എല്ലാവരും എത്തുന്നുണ്ട്.
വളരെ ഒരു പങ്കാളിത്തത്തോടെയാണ് നമ്മുടെ ഹരിത കർമ്മസേന അംഗങ്ങളുടെ ഈ കലോത്സവത്തിലെ പ്രവർത്തനങ്ങൾ. എന്താ ചേച്ചി പേര്?
രജിത.
രജിത ചേച്ചി, എങ്ങനെയുണ്ട് നമ്മുടെ കലോത്സവം?
കലോത്സവം അടിപൊളി,
ഗംഭീരാണ്. പഴയ പ്രായത്തിലേക്കൊക്കെ തിരിച്ചു വന്ന തിരിച്ചു വന്ന പോലെ ഉണ്ട്.
ആ, തിരിച്ചു വന്ന പോലെ ഉണ്ട്.
എന്താ പേര്?
ഉഷ. എൻ്റെ പേര് ഉഷ.
പിന്നെ കലോത്സവം നല്ല അടിപൊളിയാണ്. കല എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിൻ്റെ ഒരു നല്ല ഇതല്ലേ, സന്തോഷിക്കാൻ പറ്റുന്ന നിമിഷങ്ങളല്ലേ, ഉത്സവമാണ്.
നമ്മളൊക്കെ ഒരു സന്തോഷിക്കാൻ പറ്റിയ നിമിഷങ്ങൾ. അപ്പൊ നാല് ദിവസം ഉത്സവമാണ് നമ്മളെ ചെമ്പന്തൊട്ടി. ഓക്കെ, അപ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങളെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. നമ്മുടെ ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലെ പല ഭാഗങ്ങളിൽ നിന്നായി ഒരു വാർഡിൽ നിന്ന് ഒരു ഹരിത കർമ്മ സേനാംഗങ്ങൾ വെച്ച് മുപ്പത് പേരാണ് നമ്മുടെ ഈ നാല് ദിവസങ്ങളിലായി ഇവിടെ ഉള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവരുടെ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ടാവും. ആരാ പാട്ട് പാടുന്നേ? ആ, നമ്മളെ ഹരിതകർമ്മ ഇവിടെ നമ്മളെ ഇവിടെ ഇങ്ങനെ അടുക്കേക്ക് വാ, നല്ലൊരു കയ്യടി കൊടുത്തേ ഉഷാറായിട്ട്. കാരണം പറഞ്ഞാല് നമ്മുടെ കല പരിപാടികൾ സ്റ്റേജിലൊക്കെ കാണുമ്പോഴേ നമുക്കും ഒരു തോന്നലുണ്ടാവുമല്ലോ, നമുക്കൊരു പാട്ട് പാടണം അല്ലെങ്കിൽ ഒരു ഡാൻസ് കളിക്കണം എന്നൊക്കെ. അപ്പൊ അങ്ങനെ നമ്മുടെ ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ഹരിതകർമ്മ സേന അതിലെ ചേച്ചിയുടെ പേര് ഞാൻ മറന്നുപോയി, പ്രസന്ന ചേച്ചി, നമ്മൾ ഇവിടുത്തെ വാനമ്പാടി ചിത്ര ചേച്ചി എന്നൊക്കെ പറയാം അല്ലേ?
പ്രസന്ന.
അപ്പോൾ നമ്മുടെ ചിത്ര ചേച്ചി വാനമ്പാടിയുടെ ഒരു പാട്ട് നമ്മുടെ ഏജന്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി കലോത്സവ നഗരിയിൽ നിന്നും. ഓക്കെ, ഏത് പാട്ടാ പാടുന്നത്?
മെല്ലെ മെല്ലെ മുഖപടം.
ആ ഓക്കെ.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ, മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
വാ, അടിപൊളി. കുറച്ചും കൂടി പാടാമായിരുന്നു അല്ലേ? വേറെ ആരോ വേറെ ആരോ ഒരാളും കൂടി പാടുന്ന ഒരാളുണ്ടെന്നാ പറഞ്ഞത്. എന്താ ചേച്ചിയുടെ പേര് പറഞ്ഞ?
പ്രസന്ന.
പ്രസന്ന ചേച്ചി. അങ്ങനെ മാറി നിൽക്കുകയാണ്, വരി വരികളൊക്കെ മറന്നുപോയി, പെട്ടെന്ന് പറഞ്ഞപ്പോ അങ്ങനെ പാടാനൊന്നും പറ്റൂല എന്നാ പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല. ഏത് പാട്ടാ പാടുന്നത്?
ചന്ദ്രകളഭം ചാർത്തിയുണരും തീരം, ഇന്ദ്രധനുസിൻ പൂക്കൾ ചൊരിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
അടിപൊളി. അപ്പോ കലോത്സവ നഗരിയില് കലോത്സവ ഓരോ വേദി പന്ത്രണ്ട് വേദികളിലായി മത്സരാർത്ഥികൾ നല്ല നല്ല മത്സരങ്ങൾ കാഴ്ചവെക്കുമ്പോൾ അവരുടെ ഈ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഇവിടുത്തെ ശുചിത്വം എന്ന് പറയുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ഹരിതകർമ്മ സേന അംഗങ്ങളാണ് ഇപ്പോൾ ഇത്രയും നേരം ഏജന്റിനോ ഏജന്റിനോടൊപ്പം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർക്ക് എല്ലാവിധ ആശംസകളും AJ NET നേരുകയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും കലോത്സവ ആശംസകൾ നേരുകയാണ്. ഓക്കെ, നമ്മുടെ ശ്രീകണ്ഠാപുരം നഗരസഭയ്ക്കും ശ്രീകണ്ഠാപുരം നഗരസഭയിലെ എല്ലാ ഹരിത കർമ്മസേന അംഗങ്ങൾക്കും അതിന് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ജനപ്രതിനിധികൾക്കും ഒരായിരം ബിഗ് സല്യൂട്ട്. ക്യാമറമാൻ ഷിജോ അബ്രാഹമിനൊപ്പം കലോത്സവ നഗരിയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A three laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള I D card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്. എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, Juma മസ്ജിദിന് സമീപം, unity complex, main road, Iritty.